ഹലോ ഫ്രണ്ട്സ്, ഇതാണ് കമണ്ടലു ഫ്രൂട്ടിന്റെ മരം. ഇത് ഈ കാണുന്ന ഈ ഫ്രൂട്ടാണ് കമണ്ടലു. ഇത് നല്ല ഉറപ്പുള്ള ഒരു ഫ്രൂട്ടാണ്. ഏകദേശം ഒരു 5 കിലോനൊക്കെ വരും. ഇതിന്റെ തൊണ്ടിന് നല്ല ഉറപ്പാണ്. ഈ ഫ്രൂട്ട് പഴുത്ത് കറുത്ത് കഴിയുമ്പോഴാണ് ഇത് പറിക്കുന്നത്. ഇത് കട്ട് ചെയ്യാനൊക്കെ നല്ല ഉറപ്പാണ് ഇതിന്റെ തൊണ്ടിന്. ഇലക്ട്രിക് കട്ടർ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുക. ഇതിന്റെ തൊണ്ട്, ഇതിന്റെ ഉള്ളിലുള്ള സ്പോഞ്ച് പോലുള്ള ഒരു പൾപ്പുണ്ട്, അതെടുത്ത് ചെറിയ കളഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഫോട്ടോയിലെല്ലാം കാണുന്ന ഈ ഋഷിവര്യന്മാരുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന പാത്രം, അത് ഈ കമണ്ടലു ഈ ഫ്രൂട്ട് കൊണ്ടുണ്ടാക്കുന്ന പാത്രമാണ്. പണ്ട് കാലത്ത് അവർ വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഇതിന്റെ പാത്രം, ഈ ഫ്രൂട്ട് കൊണ്ടുണ്ടാക്കുന്ന പാത്രമാണ് അവർ ഉപയോഗിച്ചിരുന്നത്. വളരെ മനോഹരമായ കരകൗശല വസ്തുക്കളൊക്കെ ഈ ഫ്രൂട്ടിന്റെ തൊണ്ട് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിന്റെ തൊണ്ട് കൊണ്ടുണ്ടാക്കുന്ന കരകൗശല വസ്തുക്കൾ ഷോക്കേസിലൊക്കെ വെക്കാൻ നല്ലതാണ്. ഇത് മരത്തിൽ കായ്ച്ചു കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്.